സ്വലാത്ത് ചൊല്ലാൻ പ്രേരിപ്പിക്കുന്ന വലിയ ഒരു ഹദീസ്. അബ്ദുല്ലാഹിബ്നു അംർ ബിൻ അൽ-ആസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, അന്നഹു സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ പറയുന്നത് കേട്ടു, ഇദാ സമിഅതുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ. ബാങ്ക് കേൾക്കുമ്പോൾ അതുപോലെ ബാങ്കിൻ്റെ ദിക്റുകൾ നിങ്ങൾ ചൊല്ലണം. സുമ്മ സല്ലു അലയ്യ, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. ഫഇന്നഹു മൻ സല്ല അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പ്രതിഫലമായി അള്ളാഹു 10 സ്വലാത്ത് ചൊല്ലിയവൻ്റെ പേരിൽ എഴുതും. സുമ്മ സലൂലി അൽ വസീലത്ത, പിന്നെ ആത്തി മുഹമ്മദനിൽ വസീലത്ത വൽ ഫളീല എന്ന ദുആ നിങ്ങൾ ചൊല്ലണം. എന്താണ് വസീല എന്നത്? മൻസിലത്തുൻ ഫിൽ ജന്നത്തി ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാഹി വഅർജു അൻ അകൂന അന ഹുവ. ഇത് സ്വർഗത്തിലെ ഒരു ഉന്നത സ്ഥാനമാണ്. അത് നിങ്ങൾ എനിക്ക് വേണ്ടി ആ ദുആ നിങ്ങൾ നടത്തണം. ഫമൻ സഅലല്ലാഹ ലി അൽ വസീല, എനിക്ക് വേണ്ടി വആതി മുഹമ്മദനിൽ വസീലത്ത എന്ന ദുആ എനിക്ക് വേണ്ടി ഒരാൾ ചെയ്താൽ ഹല്ലത്ത് ലഹു ശഫാഅത്തു, ഖിയാമത്ത് നാളിൽ ആ ചോദിച്ചവന്, ഖിയാമത്ത് നാളിൽ ആ ദുആ ചെയ്തവന് എൻ്റെ ശഫാഅത്ത് നിർബന്ധമായിരിക്കുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.